ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ opposite police station, Kothamangalam.
Institute of Company Secretary of ഇന്ത്യയുടെ സ്റ്റഡി സെന്റർ Kothamangalam മാർ ഏലിയാസ് കോളേജിൽ അനുവദിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുറഞ്ഞ ഫീസിൽ ഒരു പ്രൊഫഷണൽ ഡിഗ്രി എന്ന ലക്ഷ്യത്തോടെയാണ് സ്റ്റഡി സെന്റർ മാർ ഏലിയാസ് കോളേജിൽ അനുവദിച്ചിരിക്കുന്നത്.
Institute of Company Secretary of ഇന്ത്യയുടെ സ്റ്റഡി സെന്റർ Kothamangalam മാർ ഏലിയാസ് കോളേജിൽ അനുവദിച്ചതായി കൊച്ചി chapter chairman Nikhil George, vice chairman Vivek Kumar, assistant director Smitha Subin എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
I C S I, Institute of Company Secretaries of India, കേന്ദ്ര നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പാസ്സാക്കി അതിനനുസരിച്ച് വന്നിരിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് I C S I. Company secretary എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഫഷൻ ഒഫീഷ്യലി കുട്ടികൾക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ കൊടുക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടിയുള്ള അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് അനുമതിയുള്ള institute I C S I ആണ്. കമ്പനി സെക്രട്ടറീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ അഞ്ച് ചാപ്റ്ററുകളാണ് ഉള്ളത്, ബ്രാഞ്ചുകൾ. അതിൽ നമുക്ക് കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, കൊച്ചി, ട്രിവാൻഡ്രം. അതിൽ കൊച്ചി ചാപ്റ്റർ എന്ന് പറയുന്നത് എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം നാല് ജില്ലകളിലായിട്ടാണ് കൊച്ചി ചാപ്റ്ററിന്റെ ജൂറിസ്ഡിക്ഷൻ ഇരിക്കുന്നത്.
കുറഞ്ഞ ഫീസിൽ ഒരു പ്രൊഫഷണൽ ഡിഗ്രി എന്നതാണ് കോളേജിന്റെ ലക്ഷ്യം. കോർപ്പറേറ്റ് ഗവേണൻസിൽ മിടുക്കരായ പ്ലസ് ടു, ഡിഗ്രി വിദ്യാർത്ഥികളാണ് ഈ കോഴ്സിൽ പ്രവേശനം നേടുന്നത്. എറണാകുളം ജില്ലയിലെ വടക്കൻ മേഖലയിൽ സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്ന ഈ കോഴ്സ് ജനുവരി മധ്യേ ആരംഭിക്കും. മാർ ഏലിയാസ് college manager Sunil Joseph, principal doctor Joseph T മൂലയിൽ, വകുപ്പ് മേധാവി ജിൻസി പി മാത്യൂസ്, കോഴ്സ് കോർഡിനേറ്റർ വിദ്യ വി വി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.